പ്രിയ കൂട്ടുകാരെ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാള് സെപ്റ്റംബർ എട്ടാം തീയതി. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ മദർ മേരിയുടെ തിരുനാളിന്റെ മംഗളങ്ങള് സ്നേഹപൂർവം ആശംസിക്കുന്നു. ഇന്ന് നമുക്ക് ഇത്രയും സുന്ദരിയായ കൃപയുള്ള നന്മ നിറഞ്ഞ മദർ മേരിയെ നൽകിയ ദൈവപിതാവിന് നന്ദി പറയാം. പ്രത്യേകമായി ഈ ദിവസം പിതാവായ ദൈവമേ, ഇങ്ങനെ ഒരു അമ്മയെ ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം ഈശോപ്പയോടും പ്രാർത്ഥിക്കാം. ഈശോപ്പ നമുക്ക് കുരിശിൽ തന്ന സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മയെ നമുക്ക് നൽകിയ ഈശോപ്പക്കും നമുക്ക് നന്ദി പറയാം. പരിശുദ്ധാത്മാവിനോട് നന്ദി പറയാം. പരിശുദ്ധാത്മാവെ, ഞങ്ങൾക്ക് അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ അമ്മയെ ലോകത്തിന് നൽകിയതിന് നന്ദി പറയുന്നെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇന്നീ ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഇത്രയും മാതാവെ ചൊല്ലി കാഴ്ചവെക്കാനായിട്ട് പരിശ്രമിക്കാം. അമ്മ സഹായിക്കണ അമ്മയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ട് സഹായമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമുക്ക് ഓടിപ്പോകേണ്ടത് പരിശുദ്ധ അമ്മയടുത്താണ്. അമ്മ സഹായം ചെയ്യണ അമ്മയെന്നാണ് പറയുന്നത്. നമ്മക്കറിയാലോ, നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു സഹായവും കിട്ടുന്നില്ല, ആരും സഹായിക്കില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മെ സഹായിക്കാൻ പരിശുദ്ധ അമ്മ ഉണ്ടെന്നാണ് നമ്മൾ ഈ എത്രയുള്ള മാതാവേ എന്ന ജീവിതത്തിലൊക്കെ ചൊല്ലുന്നത്.
അത് ബെർണാഡ് പുണ്യാളൻ അങ്ങനെയാണ്. ബെർണാഡ് പുണ്യാളന്റെ അടുത്ത് പരിശുദ്ധ അമ്മ വന്നിട്ട് ആശ്വാസം കൊടുക്കും. സങ്കടപ്പെടുന്ന സമയത്ത് ഒക്കെയും പരിശുദ്ധ അമ്മ വരും. മമ്മക്കിന്ന് പരിശുദ്ധ അമ്മയെ സഹായം നൽകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അമ്മയുടെ അടുത്ത് അതുപോലെ തന്നെ അമ്മ അടുത്ത സെപ്റ്റംബർ എട്ട് വരെ കരയാതെ ജീവിക്കാനുള്ള കൃപ നൽകണമേന്ന് പ്രാർത്ഥിക്കാം. അമ്മ കണ്ണീരൊപ്പുന്ന അമ്മയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും കണ്ണീരിന്റെ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വന്ന് നമ്മുടെ എല്ലാ കണ്ണീരനുഭവങ്ങളും എടുത്തു മാറ്റി സന്തോഷം നിറയ്ക്കും. അമ്മയുടെ പ്രിയ മക്കളായി നമുക്ക് ഇനിയും ജീവിക്കാം. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുഞ്ഞുമാളുവിന്റെ വചനവും പ്രാർത്ഥനയും റിഫ്ലക്ഷനൊക്കെ കേട്ട നിങ്ങൾ എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞു മാളുവിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കില്ലേ? അതുപോലെ ഞങ്ങളെ പോലെയുള്ള എല്ലാ കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണോട്ടാ. പരിശുദ്ധ അമ്മയുടെ ജന്മത്തിരുനാളിന് മമ്മക്കിന്ന് അടിച്ചു പൊളിക്കാ. അമ്മയുടെ സ്വന്തം കുഞ്ഞുമാളു ഉമ്മ. ഒരു വചനം പഠിച്ചാലോ? അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. വെളിപാടിന്റെ പുസ്തകത്തിൽ നിന്ന് ഇരുപത്തൊന്നാം അധ്യായം നാലാം തിരുവചനം. ഒരു പുണ്യം അഭ്യസിക്ക. ഏതെങ്കിലും ഒരു ഓർഫനേജിൽ ഉള്ളവർക്ക് ഒരു ദിവസം ഭക്ഷണം കൊടുക്ക നമുക്ക് തീരുമാനിക്ക. നന്മ നിറഞ്ഞ മറിയമേ സുത്തി, കർത്താവ് അങ്ങയോട് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോമിശിഹായുടെ ഞങ്ങൾ യോഗ്യരാകാൻ പരിശുദ്ധ ദേവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Mother Mary, I love you. ചക്കരയുമ്മ. മദർ മേരിയുടെ സ്വന്തം കുഞ്ഞുമാളു.